തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ആ, പല തരത്തിലുള്ള തൊഴിലുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ I T oriented ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാവരുടെയും വോട്ടൊന്നും ഇവിടെ ആവണമെന്നില്ല, പക്ഷേ അവർക്ക് തിരുവനന്തപുരത്ത് ലഭിക്കുന്ന സൗകര്യങ്ങൾ അവർക്ക് എല്ലാവർക്കും കൂടി അവകാശപ്പെട്ടതാണ്. തീരദേശ മേഖലയുമായി എന്ന് പറയുന്നത് മറ്റൊരു തൊഴിൽ മേഖലയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ ഓരോ മേഖലയ്ക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു ടെക്നോ പാർക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഏർലി അഡോപ്റ്റർ ആയിരുന്നുവെങ്കിൽ ഇന്ന് മറ്റുള്ള പല ആൾക്കാരും നമ്മളെക്കാൾ ഈ റേസിൽ മുന്നിലേക്ക് കയറിപ്പോയിട്ടുണ്ട്.
യെസ്.
ഇപ്പോൾ സ്റ്റാർട്ടപ്സ്, യൂണിക്കോൺസ്
ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വ്യവസായിയാണെങ്കിലും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ആ, പിന്നെ I T ആണെങ്കിലും അദ്ദേഹം ആ, പ്രചരണം തുടങ്ങിയത് തന്നെ ഇവിടെ തി- നമ്മുടെ തീരദേശ മേഖലയിലാണ്, തിരുവനന്തപുരം തീരദേശ മേഖലയിലാണ്.
ആണ് ആണ് ആണ്
അത് മ- ഇതുവരെ നമ്മൾ ഒരു സ്ഥാനാർത്ഥിയും ചെയ്യാത്തതുപോലെ അദ്ദേഹം അതിൻ്റെ ഗ്രാഫും മാപ്പും ഒക്കെ ആയിട്ടാണ് ഈ പിന്നെ എങ്ങനെ ഈ തീരദേശ പ്രശ്നങ്ങൾ പരിഹരിക്കാം, പിന്നെ പുലിമുട്ടുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അതിന് ഇന്നതാണ് പരിഹാരമെന്ന് വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനാണ് അദ്ദേഹം
ഉം.
ഞാനത് പറയാൻ കാര്യം, ഇത് രണ്ട് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള തൊഴിൽ മേഖലകളാണ്.
അവതരിപ്പിച്ചിട്ടുള്ളത്.
അതെ.
ഇപ്പോൾ ടെക്നോ പാർക്കിനെ ഓറിയൻറ്റഡ് ആയിട്ട് അതിനി എങ്ങനെ വികസിക്കാം, നമ്മൾക്ക് അദ്ദേഹം തന്നെ പറയുന്ന വാക്ക് ഈ വികസനത്തിൻ്റെ ബസ് നമ്മൾ മിസ്സാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ള ആൾക്കാരൊക്കെ തന്നെ സ്റ്റാർട്ടപ്പ് മേഖലയിലൊക്കെ തന്നെ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ആ ആദ്യമുണ്ടായിരുന്ന ഒരു അഡ്വാൻറ്റേജിനെ പിന്നീട് ഉപയോഗിക്കാനായിട്ട് കഴിഞ്ഞില്ല. എങ്കിൽ ഇതെങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്യാം?
ഉം.
അപ്പോൾ I T എന്നുള്ളതല്ല, ടെക് എന്ന രീതിയിലത്തേക്കാണ്. അപ്പം അതിൽ അഗ്രി ടെക് ഉണ്ട്, സ്പേസ് ടെക് ഉണ്ട്, ഫിൻടെക് ഉണ്ട്, ഇങ്ങനെ പല ടെക് ഉണ്ട്.
അതെ.
ഈ ടെക്കുകളെ എല്ലാം കൂടെ ചേർക്കുക, പിന്നെ പുതിയ സാധ്യതകൾ, സെമി കണ്ടക്ടേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധ്യതകൾ ഇവിടെ കൊണ്ടുവരാമെന്ന് അദ്ദേഹം പറയുന്നു. ഇത് ഒരു വശം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഈ ടെക്നോളജിയുടെ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ, സാങ്കേതികളുടെ സാങ്കേതിക വിദ്യയുടെ വലിയ സാധ്യതകൾ ഉപയോഗിക്കുകയാണ്. മറുവശത്ത് ഇദ്ദേഹം പറഞ്ഞതുപോലെ തീരദേശവുമായി ബന്ധപ്പെട്ട് ആ തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്ന കുറേയധികം കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അവർ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പുലിമുട്ട്, തീരദേശത്തുള്ള തീരശോഷണം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ പൂവാറ് പോലെയുള്ള, പൊഴിയൂര് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ ആൾക്കാർക്കുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ അവരുടെ ആവാസ മാർഗം നഷ്ടപ്പെടുന്നു, അവരുടെ തൊഴിൽ മാർഗം നഷ്ടപ്പെടുന്നു എന്നീ ആശ ആശങ്കകളുള്ള ആൾക്കാർ പുതുതായിട്ട് അവിടെ വരുന്ന വികസനം ഞങ്ങൾക്ക് ഒരു പ്രശ്നമാകുമോ, ഞങ്ങളുടെ ഉപജീവന മാർഗം ഇല്ലാതെയാകുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ട്. ഇതിനെ പരിഹരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. ഇനി വലിയ വികസനം തീരദേശവുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്താണെങ്കിൽ പോലും മത്സ്യബന്ധനം എന്ന് പറയുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ സംസ്കരണത്തിനുള്ള സാധ്യതകൾ, അതിൽ തന്നെ വനിതകളെ ഓറിയൻറ്റഡ് ആയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള സെല്ലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികളും അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു മണ്ഡലത്തിൻ്റെ സാധ്യതകൾ ജിയോഗ്രാഫിക്കലി പോലും അല്ലെങ്കിൽ തൊഴിൽ മേഖലകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് എന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികൾ എന്തൊക്കെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ അത് പോസിറ്റീവ് ഡെവലപ്മെൻറ്റാണ്.
നേരെ മറിച്ച് നമ്മൾ കോൺട്രാസ്റ്റിൽ എപ്പോഴും നോക്കുന്ന ഇൻകംബൻ്റ് ആയിട്ടുള്ള എം പി ആണ്. ഇൻകംബൻ്റ് ആയിട്ടുള്ള എം പി അതിലെന്തെങ്കിലും ചെയ്യുന്നതായിട്ട് പറയുന്നില്ല. ഞാൻ ഇന്നതാണ് അവിടെ ചെയ്യാൻ പോകുന്നത്, ഇതാണ് പ്രശ്നം, നിങ്ങൾ എന്നെ എന്തിന് ജയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷത്തെ എൻ്റെ പ്രവർത്തനം കൊണ്ട് എന്ന് മാത്രമല്ല, അടുത്ത അഞ്ച് വർഷത്തേക്ക് ഞാൻ എന്താണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്നുകൂടി പറയണം. അത് പറയുന്നില്ല എന്നുള്ളിടത്താണ് ഈ പ്രശ്നം. നേരെ മറിച്ച് രാജീവ് പറയുന്നതിന് മറ്റേതൊരു കാൻഡിഡേറ്റ് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഒരു ആഡഡ് വെയിറ്റ് എന്ന് പറയുന്നത്, അദ്ദേഹം നിലവിൽ മന്ത്രിയാണ്, അദ്ദേഹം ഭാവിയിൽ മന്ത്രിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതുകൊണ്ടാണ്.
അതെ അതെ കാരണം തിരുവനന്തപുരം നേരി തിരുവനന്തപുരത്തിൻ്റെ കാര്യം മാത്രം എടുത്താൽ ഒരുപാട് വിഷയങ്ങൾ ഈ തീരശോഷണം ഏറെ നാളായി അലാമിംഗ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. ആരും കാര്യമായി എടുക്കാത്തതാണ്. ഈ ഇപ്പോൾ എനിക്ക് മൊബൈലിൽ കിട്ടിയ ഒരു സന്ദേശം, ഞങ്ങളുടെ നാട്ടിലെ ഒരു പുഴ വറ്റി വരണ്ട് കഴിഞ്ഞു.